ജീവനോടെ ഉണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഒരു ആപ്പ്. അങ്ങനെയും ഒരു ആപ്പ് ഉണ്ടോ എന്നായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, അല്ലേ? എന്നാൽ ഉണ്ട് എന്നതാണ് ഉത്തരം. ചൈനയിൽ വലിയ രീതിയിൽ പ്രചാരം നേടുകയാണ് are you dead എന്ന മൊബൈൽ ആപ്പ്. വളരെ ലളിതമായി പ്രവർത്തിപ്പിക്കാവുന്ന ഈ ആപ്പിൽ ഉപയോക്താവ് 2 ദിവസം കൂടുമ്പോൾ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിൽ ചെക്ക് ഇൻ ചെയ്യണം. 2 ദിവസം കഴിഞ്ഞും ചെക്ക് ഇൻ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് എമർജൻസി കോൺടാക്റ്റുമായി ബന്ധപ്പെടുകയും ഉപയോക്താവ് അപകടത്തിൽപ്പെട്ടിരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത്. ആദ്യമൊന്നും വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചിരുന്നില്ല എങ്കിലും ചൈനയിലെ നഗരങ്ങളിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ചെറുപ്പക്കാർ ഇത് കൂട്ടത്തോടെ ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങിയതോടെ ആപ്പ് ശ്രദ്ധ നേടി തുടങ്ങി. മാത്രമല്ല, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന പെയ്ഡ് ആപ്പായി പിന്നീട് ഇത് മാറുകയും ചെയ്തു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഓഫീസ് ജോലിക്കാരനാണെങ്കിലും വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന ഒരു വിദ്യാർത്ഥിയായാലും ഏകാന്ത ജീവിതം നയിക്കുന്ന ഒരാളായാലും അവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സുഹൃത്ത് എന്നാണ് ആപ്പ് സ്വയം വിശേഷിപ്പിക്കുന്നത്.